രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
ധ്രുവ ദക്ഷക്കായി മഹാമൃത്യുഞ്ജയ ഹോമം സംഘടിപ്പിച്ചു. ആനാപ്പുഴ ശ്രീ കാവുങ്കൽ ചാത്തൻ മുത്തപ്പൻ വിഷ്ണുമായ ഭദ്രകാളി സേവാമഠം പ്ലാവുങ്കൽ പുളിമ്പള്ളി കാളിക്കാവും ആനപ്പുഴ ദേശക്കാരും കാവുങ്കൽ വിഘ്നേശ്വര സർപ്പക്കാവും സംരക്ഷണ സമിതിയും ഒത്തുചേർന്ന് കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റി ഇരുപത്തിരണ്ടാം വാർഡിൽ വയമ്പനാട്ട് ഗണേശന്റെ മകൾ മൂന്ന് വയസ്സുള്ള ധ്രുവ ദക്ഷ എന്ന കുരുന്ന് ജീവൻ രക്ഷ- സംരക്ഷിക്കുന്നതിനായി യജ്ഞത്തിലൂടെ ജീവകാരുണ്യം എന്ന പദ്ധതിയുടെ ഭാഗമായി മഹാമൃത്യുഞ്ജയ ഹോമം യജ്ഞാചാര്യന്മാർ ക്ഷേത്രം തന്ത്രി മുല്ലോത്ത് കണ്ണൻ തന്ത്രി, ചന്തിരൂർ സുഭാഷ് തന്ത്രി, കൊച്ചുപാട്ടത്തറ കെ ബി കലേഷ് തന്ത്രി, സുമേഷ് ശാന്തി എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടത്തി. യജ്ഞത്തിൽ സമാഹരിക്കപ്പെട്ട രണ്ട് ലക്ഷത്തി പതിനായിരം രൂപ കാവുങ്കൽ ആചാര്യൻ പ്രശാന്ത് തന്ത്രിയും പ്ലാവുങ്കൽ മഠാധിപതി വിനീത് ശാന്തിയും ചേർന്ന് യജ്ഞത്തിനൊടുവിൽ ധ്രുവ ദക്ഷയുടെ രക്ഷിതാക്കൾക്ക് കൈമാറി. ജീവകാരുണ്യ യജ്ഞത്തിൽ കൈകോർത്ത എല്ലാ മനസ്സുകളും വിശ്വാസികൾക്കും കാവുങ്കൽ സർപ്പക്കാവും സംരക്ഷണ സമിതിയുടെ അകമഴിഞ്ഞ നന്ദിയും രേഖപ്പെടുത്തി. NEWS bureau, Vypin.